Hi everyone, welcome back to my channel. ഇന്നത്തെ വീഡിയോ ദഹിപൂരിയും പാനിപൂരിയും ഉണ്ടാക്കുന്നതാണ്. എൻ്റെ ഒരു വേ ഓഫ് മേക്കിംഗ് ആണിത്. അതുപോലെ ഞാനൊരു യൂട്യൂബ് വീഡിയോയിൽ ഈ ഒരു നമ്മുടെ പാനിപൂരിൻ്റെ പൂരിയില്ലേ, അത് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അത് ഫ്ലോപ്പായി പോയിട്ടുണ്ടായിന്. അതിൻ്റെ റീസൺസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയാം. അപ്പം റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മുടെ ഇംലി മിക്സ് റെഡിയാക്കിയിട്ടുണ്ടായിന്. പുളിയും വെല്ലവും കൂടിയിട്ട് കുറുക്കിയെടുത്തിട്ട് അത് റെഡിയാക്കി അതിൽ ഉപ്പും മുളക് പൊടിയും നമ്മുടെ ചാറ്റ് മസാലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിന്. പിന്നെ പുളിവെള്ളം, വെള്ളം അലിയിച്ചത്, ഇത് ഇത്രയും കൂടിയാണ് മിക്സ് ചെയ്ത് കുറുക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ പുളിയില്ലാത്ത കട്ടത്തൈരിൽ പഞ്ചസാര പൊടിച്ചത് മിക്സ് ചെയ്തിട്ട് അതും ഒന്ന് ഒരു സൈഡിൽ മാറ്റി വെക്കുക. പിന്നെ പുതിന, മല്ലിച്ചപ്പ്, പച്ചമുളക്, ഉപ്പ് ഇത്ര ഇട്ടിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അരിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് റെഡിയാക്കിയിട്ടുണ്ടായത്. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് അപ്പോഴേക്കും റെഡി ആയിട്ടുണ്ടായിന്. അതിലേക്ക് നന്നായിട്ട് മാഷ് ചെയ്ത ഉരുളക്കിഴങ്ങിലേക്ക് ചെറുതായി പൊടിയായി അരിഞ്ഞ സവാളയും മല്ലിച്ചപ്പും പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ എന്താക്കാൻ നമ്മുടെ പൂരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. ഈ ഒരു സാധനം ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ ഷാറൂഖ് ഖാൻ റബ്നെ ബനാദി ജോഡി ഫിലിമിൽ കഴിക്കുന്നതാണ്. ആ സമയത്ത് എനിക്ക് ഭയങ്കര കൗതുകേനു. പിന്നെ എൻ്റെ ഒരു കസിനാ പറഞ്ഞാൽ ഇതിൻ്റെ പേര് Panipuri ആണെന്നുള്ളതും നോർത്ത് ഇന്ത്യൻസ് ഒക്കെ കഴിക്കുന്ന ഒരു സാധനമാണെന്നൊക്കെ. പിന്നെ ഈ ഒരു മസാലപ്പൂരി കഴിക്കുവേനെ എൻ്റെ കാർന്നൂർ കൊണ്ടുത്തരുവേനെ എനിക്ക്. ഒരു പാക്കറ്റിൽ മസാല മിക്സും പിന്നെ ഒരു ഇതിൽ ചൂടുള്ള ഗ്രീൻ പീസ് കറിയും പിന്നെ ഒരു മധുരമുള്ള കറിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ആലോചിക്കുമ്പോൾ തന്നെ ഇപ്പോൾ വായിൽ വെള്ളം വരുന്നു എനിക്ക്. അതാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായ ചാറ്റ്, ഫസ്റ്റത്തെ ചാറ്റ് എന്ന് പറയുന്നത്. പിന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ പ്രോജക്റ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടി കണ്ണൂർ പോയിട്ടുണ്ടായി. ആ ടൈം എൻ്റെ കണ്ണൂരൊക്കെ ഉള്ള ഫ്രണ്ട്സ് എനിക്കിങ്ങനെ ചാറ്റൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പിൽ കൊണ്ടുപോയിട്ടുണ്ടായിന്. അവിടുന്ന് നമ്മൾ ദഹി വട ആദ്യമായിട്ട് കഴിക്കുന്നത്. എനിക്ക് തീരെ ഇഷ്ടമായിട്ടുണ്ടായിട്ടില്ല. അവർ പുളിയിലെ തൈരിലാണ് അത് ചെയ്തിട്ടുണ്ടായത്. അപ്പം അതിൻ്റെ ടേസ്റ്റ് ഒരു ബൈറ്റ് എടുക്കുമ്പം തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടുണ്ടായില്ല. പിന്നെ ഞാനത് ട്രൈ ചെയ്യാനുള്ള ധൈര്യം പോയി ദഹി എന്നുള്ള ഐറ്റംസ്. പിന്നെ നമ്മളെ നാട്ടിൽ കഫേയൊക്കെ വന്നപ്പോഴാണ് ദഹി പാപ്പട് ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ. പിന്നെ വീണ്ടും ഫാനായി. വെച്ച് നമ്മൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ കട്ടത്തേര്, പുളിയില്ലാതെ കട്ടത്തേരിൽ വേണം ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ അടിപൊളിയാണ്. ദഹി പാപ്പടായാലും ദഹി വടയായാലും ദഹി പൂരിയൊക്കെ ആയാലും. പക്ഷെ അത് പുളിയില്ല തേരിൽ ചെയ്യുമ്പം ഫ്ലോപ്പായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ Pani puri ജേണി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന്. പിന്നെ ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയപ്പം എനിക്കിത് ഉണ്ടാക്കി നോക്കാനുള്ള ഒരു ആഗ്രഹം തോന്നി. എന്നുവെച്ചാൽ കഫേയൊന്നും അന്നേരം വന്നിട്ടില്ല കേട്ടോ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്തും കഫേ Panipuri അങ്ങനെ വരണത്ര. അപ്പം ഞാൻ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ ചാനൽസൊക്കെ നോക്കിയിട്ട് ഇതിൻ്റെ മാവൊക്കെ കുഴച്ച് പരത്തിയിട്ട് പൂരിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ആ പാക്കറ്റ് കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. റെഡി ടു ഫ്രൈ എന്നുള്ള ഈ സംഭവം ഇങ്ങനത്തെ കിട്ടുമെങ്കിൽ ആ സമയത്ത് ഞാനിത് വാങ്ങി പൊരിച്ചേനെ. പക്ഷെ അന്നേരം എനിക്കറിയില്ലേനു.
അന്നേരം ഇതുണ്ടോയെന്നറിയില്ല, ഞാൻ മാവൊക്കെ കുഴച്ച് പരത്തിയിട്ട് ചുട്ടിട്ടുണ്ടായി. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ലിങ്ക് ഇതിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടോക്കണേ. എന്നിട്ട് പിന്നെ അങ്ങനെ Panipuri ഞാൻ ഉണ്ടാക്കാൻ പഠിച്ചു. ആ സമയത്ത് കുറേ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ലിങ്ക് ചോദിച്ചിട്ട് വരുവേനു, നീ ഒരിക്കൽ Panipuri ഉണ്ടാക്കിയിട്ടില്ല എൻ്റെ ചാനലിൽ, അതൊന്ന് ലിങ്ക് അയച്ച് താഴേക്ക് ഇങ്ങനെ തപ്പി പോണ്ടേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് എനിക്ക് 3-4 ഫ്രണ്ട്സ് എന്നോട് ചോദിക്കലുണ്ടായിന്. കാരണം ആ ടൈം ഈ ഒരു റെഡി ടു ഫ്രൈ എന്നുള്ള ഈ ഒരു സാധനം സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന സാധനം അത്ര ഫെമിലിയർ അല്ല, അത് ഉണ്ടായിനോന്നറിയില്ല, ഇല്ലാഞ്ഞിട്ടാന്നറിയില്ല. അപ്പോൾ എല്ലാവരും എനിക്കറിയുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ അത് നോക്കിയിട്ട് Panipuri വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഹാപ്പിനെസ് ആണ്. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നോക്കിയതാണ് ഈ ഒരു സാധനം നമ്മുടെ എയർ ഫ്രയറിലുള്ള ട്രൈ ചെയ്ത് നോക്കിയത്. അത് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് ആണ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായത്. അത് വെച്ച് ചെയ്ത് നോക്കിയിട്ട് ഫ്ലോപ്പായി പോയി, കരിഞ്ഞു പോയി. എനിക്ക് തോന്നുന്നു ഒരു 5 to 6 minutes വെച്ചാണെങ്കിൽ കരിയാണ്ട് കിട്ടുവേനും. പിന്നെ വീഡിയോ എടുക്കുന്ന തിരക്കിൽ ഞാൻ പിന്നെ അതെടുക്ക് പോയി ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല. 180 ഡിഗ്രി 10 മിനിറ്റ്സ് ആണ് സെറ്റ് ചെയ്തിട്ട് ഇങ്ങ് വന്ന്. പിന്നെ ആയിക്കഴിഞ്ഞപ്പം കരിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമതൊരു എക്സ്പെരിമെൻറ്റിലൊന്നും ഞാൻ നിന്നിട്ടില്ല. 5 മിനിറ്റ്സിൽ വീണ്ടും വെച്ച് നോക്കാം. പക്ഷെ എനിക്ക് നല്ല ഇത് കാലുവേദന തുടങ്ങിയിട്ടുണ്ട്. അതിന് സംഭവം ഇതെല്ലാം നിന്നിട്ടല്ലേ നമ്മളാക്കുന്നത്. ബിരിയാണിനേക്കാളും ടാസ്ക്കാണ് ശരിക്കും Panipuri എന്ന് പറയുന്നത്. എല്ലാം നിന്നിട്ട് ചെയ്യേണ്ട പണികളാണ്. എല്ലാം കൂടി ചെയ്യുമ്പോഴത്തേക്കും നല്ല കാലുവേദന വന്ന്. പിന്നെ ഞാൻ രണ്ടാമത് എയർ ഫ്രയർ എടുത്ത് വെക്കാനും ഇതാക്കാനും നിന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ ഓയിലിൽ തന്നെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്തിട്ട് ബാക്കി ഫുൾ കംപ്ലീറ്റ് ചെയ്യുക ചെയ്ത്. പിന്നെ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് Panipuri എന്ന് പറയുന്നത്. അപ്പം ഞാൻ അധികം ആരെയും വെറുപ്പിക്കണ്ടെന്ന് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ ക്ലോസ് ചെയ്തിട്ടുണ്ടായിന്. അപ്പം ഇതൊക്കെ തന്നെയാണ് എൻ്റെ Panipuri വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ ലൈക്ക് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടും പുതിയ സബ്സ്ക്രൈബേഴ്സിനോടും എല്ലാവരോടും thank you so much. അപ്പം അത്രയൊക്കെ തന്നെ. Bye bye.